أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അടുത്ത വ്യാഴാഴ്ചയാണ് അറഫ ദിവസം. കൊല്ലത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫ ദിവസമാണ്. രാത്രികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ലൈലത്തുൽ ഖദ്റാണ്, റമദാനിലെ ലൈലത്തുൽ ഖദ്ർ. എന്നാൽ പകലിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അറഫ ദിവസത്തിൻ്റെ പകലാണ്. അന്ന് പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഇജാബത്തുണ്ടെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇജാബത്ത് അറഫ മരുഭൂമിയിൽ ഒരുമിച്ച് കൂടുന്നവർക്ക് മാത്രമല്ല, ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ദുൽഹിജ്ജ 9-ന് അറഫ ദിവസം നോമ്പുകാരായി അദബുകൾ പാലിച്ച് ആരൊക്കെ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നുവോ അവർക്ക് ഇജാബത്തുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളതിനൊന്ന് പ്രത്യേകം ഒരുങ്ങണ്ടേ? നമ്മളതിന് പ്രത്യേകമൊന്ന് ഒരുങ്ങണം. അള്ളാഹുവിൽ നിന്ന് നമ്മളെ പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരം കിട്ടി ഒരു റാഹത്ത് നമ്മൾക്ക് ലഭ്യമാവണം. അതിന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. അന്ന് അള്ളാഹിന്റെ റഹ്മത്ത് പ്രത്യേകം ഇറങ്ങുന്ന ദിവസമാണ്. അന്ന് ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അതുകൊണ്ടാണല്ലോ മുത്തുനബി പറഞ്ഞല്ലോ, കൊല്ലത്തിൽ പിശാച് ഏറ്റവും സങ്കടപ്പെട്ട് ദുഃഖിതനായി ഇളിമ്പ്യനായി പൊട്ടി പൊട്ടി കരയുന്ന ദിവസം അറഫാ ദിവസമാണ്. അത് പറഞ്ഞപ്പോ സഹാബികൾ ചോദിച്ചു, എന്താ നബി അതിന്റെ കാരണം? മാ റുഇയ ശൈത്വാനു യൗമുൻ ഹുവ ഫീഹി അസ്ഗറു വലാ അഹ്ഖറു വലാ അദ്ഹറു വലാ അഗ്യളു മിൻഹു ഫീ യൗമി അറഫ. അറഫാ ദിവസത്തേക്കാൾ പിശാച് ഇളിമ്പ്യനാകുന്ന, നിന്ദ്യനാകുന്ന, സങ്കടപ്പെട്ട് കരയുന്ന മറ്റൊരു ദിവസവുമില്ല. സഹാബികൾ ചോദിച്ചു, വമാദാക യാ റസൂലല്ലാ, എന്താ നബിയെ കാരണം? എന്തിനാണ് പിശാചെന്ന് ഇളിമ്പ്യനായി പൊട്ടിക്കരയുന്നത്? ഉടനെ ഫഖാല, ഹബീബായ നബിയുടെ മറുപടി ഇങ്ങനെയാണ്, വമാദാക ഇല്ലാ ലിമാ യറാ ഫീ മിൻ തനസ്സുലിർ റഹ്മത്തി വതജാവുസില്ലാഹി അനിദ്ദുനൂബിൽ ഇളാം. അറഫാ ദിവസത്തിൽ ഇളിമ്പ്യനായി പിശാച് പൊട്ടിക്കരയാനുള്ള കാരണം അന്ന് ചില കാര്യങ്ങൾ അവൻ കാണും. വമാദാക ലിമാ യറാ ഫീഹി മിൻ തനസ്സുലിർ റഹ്മ. അന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങും. പേമാരി പോലെ അള്ളാഹിന്റെ റഹ്മത്ത് പെയ്തിറങ്ങും. മാത്രമല്ല അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കും. വതജാവുദില്ലാഹി അനിദ്ദുനൂബിൽ ഇളാം. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അന്നത്തെ ദിവസം അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ട് ആ ഒരു ദിവസത്തെ നമ്മൾ പരിഗണിക്കണം. പറ്റാവുന്നവരൊക്കെ അന്ന് നോമ്പ് നോൽക്കണം. ദുൽഹിജ്ജ 8-നും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ദുൽഹിജ്ജ 8-നൊരാൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുക്കുന്ന കൂലി അയാൾക്ക് അള്ളാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 8-നും യൗമു തർവിയ എന്നാ പറയാ, നോമ്പ് നോൽക്കൽ സുന്നത്താണ്. 9-ന് ഏറ്റവും പ്രബലമായ സുന്നത്താണ്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ മിനസ്സനത്തി യൗമുൻ അഹബ്ബു ഇലയ്യ അൻ അസൂമഹു മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാൾ സുന്നത്ത് നോമ്പെടുക്കാൻ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു ദിവസവുമില്ല. അറഫ നോമ്പാണ് സുന്നത്ത് നോമ്പുകളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഇഷ്ടമുള്ള നോമ്പ് എന്ന് ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അത് തുകഫിറു സനത്തൽ മാലിയ വസനത്തൽ ബാക്കിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും, ഇനി വരാനുള്ള ഒരു വർഷത്തെ ദോഷങ്ങളും പൊറുപ്പിക്കും. ഈ ഹദീസ് വിശദീകരിച്ച് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, വരാനുള്ള ഒരു കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കണമെങ്കിൽ ആ ഒരു കൊല്ലം ജീവിച്ചിരിക്കണ്ടേ? അപ്പോൾ ഇതൊരു സന്തോഷ വാർത്ത കൂടിയാണ്. ഒരു കൊല്ലം കൂടെ ദീർഘായുസ് ലഭിക്കും. ആ ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം വമാ യന്തിഖു അനിൽ ഹവാ IN ഹുവ ഇല്ലാ വഹ്യു യൂഹാ, വഹ്യ് കൊണ്ടല്ലാതെ മുത്ത് റസൂൽ സംസാരിക്കില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ആ അറഫ ദിവസത്തിൽ നോമ്പുകാരാവണം, നോമ്പെടുക്കണം. മൂന്ന് വിഭാഗം ആളുകൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരുടെ വായയുടെ സുഗന്ധം കൊണ്ടും അവരുടെ മഹത്വം കൊണ്ടും മഹാന്മാരായ മാലാഖമാർ അവരെ മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് വിഭാഗം ആളുകൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരെ എതിരേൽക്കാൻ, അവരെ സ്വീകരിക്കാൻ മാലാഖമാര് കയ്യും നീട്ടി കാത്തിരിക്കും. അതിൽ ഒരു വിഭാഗം ശുഹദാക്കളാണ്. മറ്റൊരു വിഭാഗം അൽ ഖായിമൂന വസ്സായിമൂന ശഹ്രി റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പെടുക്കുകയും നിസ്കരിക്കുകയും ചെയ്തവർ. മൂന്നാമത്തേത് വസ്സായിമൂന യൗമ അറഫ, അറഫ ദിവസത്തിൽ നോമ്പെടുത്തവരാണ്. ഈ ദുൽഹിജ്ജ 1 മുതലേ നോമ്പെടുത്ത് വരുന്നവരൊക്കെ ഉണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ആ നോമ്പിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഖൈറും സലാമത്തും സന്തോഷവും തരട്ടെ. മാത്രമല്ല മുഅ്മിനെ, കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് ഇത്കാക്കുന്ന ദിവസം ഏതാ?
ഏതാണ് ആ ദിവസം? അത് അറഫ ദിവസമാണ്. മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅതിഖല്ലാഹു അസ്സ വജല്ല ഫീഹി അബ്ദൻ ഔ അമതൻ മിനൻ നാർ മിൻ യൗമി അറഫ വഇന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക. കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് ഇത്കാക്കാൻ കണക്കാക്കിയ ദിനം അത് അറഫാ ദിനമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് റബ്ബിനോട് മനസ്സറിഞ്ഞ് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വാദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ആ ദിക്ർ വർദ്ധിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആ ദിക്ർ വർദ്ധിപ്പിക്കണം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ആ ദിക്ർ വർദ്ധിപ്പിക്കണം. എല്ലാ അർത്ഥത്തിലും ദിക്ർ കൊണ്ടും ദുആ കൊണ്ടും ആ ദിവസത്തെ ധന്യമാക്കണം. ഖൈറുദ്ദുആഇ യൗമ അറഫ. ദുആഇന് ഏറ്റവും ഖൈറായ ദിവസം അറഫ ദിവസമാണ്. അഫ്ളലുദ്ദുആഇ ദുആഉ യൗമി അറഫ. മറ്റൊരു ഹദീസിൽ കാണാം, ദുആഇന് അല്ലാഹു ഏറ്റവും വില കൽപ്പിക്കുന്ന ദിവസം അറഫ ദിവസമാണ്. ഇതാ നമ്മിലേക്ക് വരാൻ പോവാണ്. ഇന്ന് ശനി, ശനി കഴിഞ്ഞ് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഇനി അഞ്ചാമത്തെ ദിവസമാണ് അറഫ ദിവസം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇൻഷാ അല്ലാ അന്ന് 10 മണിക്ക് ഇതേ രൂപത്തിൽ ഓൺലൈനായി നമ്മുടെ പ്രാർത്ഥനാ സംഗമമുണ്ടാകും. അന്ന് മജ്ലിസുന്നൂർ ചൊല്ലി, അസ്മാ ഉൽ ഹുസ്ന ചൊല്ലി, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹിസ്ബുൽ ബഹ്റും ചൊല്ലി കാര്യമായി റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യണം. അതിനു മുമ്പ് അള്ളാനെ സാക്ഷി നിർത്തി എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വ്യാപകമായ ഈ പ്രതിസന്ധി, കൊറോണയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടോട്ടിയിലും പരിസരങ്ങളിലും പല ഏരിയകളിലും ഇത് വല്ലാതെ വ്യാപിച്ചു വരികയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ ഷർറിൽ നിന്ന് പൂർണ്ണമായ മോചനം കിട്ടണമെന്ന നിയ്യത്തോടുകൂടെ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒരു 313 തവണ സൂറത്തുൽ ഫാത്തിഹ അസ്ഹാബുൽ ബദറിന്റെ പേരിൽ ഓതി തീർക്കണം. അടുത്ത വ്യാഴാഴ്ച അറഫ ദിവസമാണ്, 10 മണിക്ക് ഇൻഷാ അള്ളാ നമ്മുടെ പ്രാർത്ഥനാ സംഗമം ആരംഭിക്കും. അപ്പോഴത്തേക്ക് 313 തവണ സൂറത്തുൽ ഫാത്തിഹ അസ്ഹാബുൽ ബദറിന്റെ പേരിൽ ഈ ഒരു പ്രയാസത്തിൽ നിന്ന്, ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന്, ഈ ഒരു ദുരിതത്തിൽ നിന്ന്, ഈ ഒരു ദുരന്തത്തിൽ നിന്ന്, ഇങ്ങനെ പടർന്നു പിടിക്കുന്ന മഹാമാരിയിൽ നിന്ന് നമ്മളും നമ്മുടെ നാടും സർവ്വ ജനങ്ങളും രക്ഷപ്പെടാൻ നിയ്യത്ത് ചെയ്തിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾ ഓതി തീർക്കണം.
ഇത് നിങ്ങളെല്ലാവരെയും അറിയിക്കണം. ഈ മെസ്സേജ് എല്ലാവരിലേക്കും കൈമാറണം. ഇതൊന്നുമല്ലാതെ പരിഹാരമുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട. ഇൻഷാ അള്ളാ ആ 313 ഫാത്തിഹ നമ്മൾ ഓരോരുത്തരും ചൊല്ലുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ 4000-ത്തിലേറെ ആളുകൾ, 4879ഓളം ആളുകൾ ഈ പരിപാടി ഇപ്പൊ വീക്ഷിച്ചുകൊണ്ടിരിക്കാൻ. സ്വാഭാവികമായും ഈ ഒരു പരിപാടി 1ഉം 2ഉം 5ഉം 10ഉം 20ഉം ആളുകളൊക്കെ ചേർന്ന് ഒരു MOBILE ഇൽ ഒരു സ്ക്രീനിലൊക്കെയായി കാണുന്നുണ്ട്. പലരും അത് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇൻഷാ അള്ളാ അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് ഫാത്തിഹയാകും. ബദരീങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കിന് ഫാത്തിഹകളുണ്ടാവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് 25,000 30,000 35,000 ആളുകളൊക്കെ ഈ പരിപാടി കാണുന്നുണ്ട്. നിങ്ങളിത് പ്രചരിപ്പിക്കണം. അള്ളാഹുവിൻ്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് മജ്ലിസുന്നൂർ ചൊല്ലി അന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അതോടൊപ്പം അസ്മാ ഉൽ ഹുസ്നയും ഒരു 3 തവണയെങ്കിലും അസ്മാ ഉൽ ഹുസ്ന ചൊല്ലണം. അള്ളാഹുവിൻ്റെ പേര് വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് സുന്ദര നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ വിളിച്ച് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യൂ എന്നല്ലേ പറഞ്ഞത്? ദുആഇന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കടന്നു വരുമ്പോൾ നമ്മളതിനൊന്ന് ഒരുങ്ങണ്ടേ മുമ്മിനെ? അതുകൊണ്ടൊരു 3 തവണയെങ്കിലും അസ്മാഉൽ ഹുസ്നയും ചൊല്ലണം. ഒരു കാര്യം കൂടിയും ഈ പ്രതിസന്ധിയുടെ ഗൗരവം കൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഹിസ്ബുൽ ബഹ്ർ എന്ന അതിപ്രധാനപ്പെട്ട ഇമാം ഷാദുലി തങ്ങൾ നിർദ്ദേശിച്ച ഒരു വിർദുണ്ട്. അത് കാവലാണ്, അത് പരിഹാരാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാസുലി തങ്ങളടക്കം ഒരു സംഘം ആളുകൾ പായക്കപ്പലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ പെട്ടെന്ന് കാറ്റ് നിലച്ചുപോയി, കപ്പൽ ചലിക്കാതെയായി, വല്ലാത്തൊരു പ്രതിസന്ധിയിൽപ്പെട്ടു. അങ്ങനെ ആ മഹാനുഭാവൻ ഇലാഹായ റബ്ബിനോട് അങ്ങേയറ്റം അടുത്ത മഹാനാണ്, അഗാധജ്ഞാനിയാണ്, ആരിഫീങ്ങളിൽ പ്രമുഖനാണ്, ത്വരീഖത്തിന്റെ മഹാനായ ശൈഖാണ്. അള്ളാഹുവേ മുത്തുറസൂൽ പ്രത്യക്ഷപ്പെടുകയും ഹബീബായ് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ദിക്റാണ് ഹിസ്ബുൽ ബഹ്ർ. ഹിസ്ബുൽ ബഹ്ർ മുമ്പതിനെ ഞാൻ വിശദീകരിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മൊലീത്താബിലൊക്കെ അതിൻ്റെ സൈഡിലും മറ്റൊക്കെ നോക്കിയാൽ അത് കാണാൻ കഴിയും. ഒരു 3 തവണയെങ്കിലും ഈ പ്രതിസന്ധിയുടെ പരിഹാരത്തിന് വേണ്ടി അടുത്ത അറഫാ സംഘമാകുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാ നിങ്ങളത് ചൊല്ലി തീർക്കണം. സലാത്തുകളും കഴിയുന്നത്ര വർദ്ധിപ്പിക്കുക. ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ ദിക്റും വർദ്ധിപ്പിക്കുക. പരിഹാരം ഉണ്ടാവും, രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. പ്രതിസന്ധികളൊക്കെ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ആ കാര്യം ഗൗരവമായി കണക്കിലെടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനോട് പറയലല്ലാതെ എന്ത് പരിഹാരം?